അടിമാലി കുമളി ദേശീയപാതയിൽ വെള്ളയാംകുടി സ്കൂൾ ജംഗ്ഷന് സമീപം അപകടക്കെണി. ദേശീയപാതയോരത്ത് ആളുകൾ നടക്കുന്ന വഴിയിൽ വർഷങ്ങളായി കിടക്കുന്ന മൺകൂനയാണ് ഭീഷണി സൃഷ്ടിക്കുന്നത്. നിരവധി കാൽനട യാത്രക്കാരാണ് ഇവിടെ അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്.
വെള്ളയാംകുടി സ്കൂൾ ജംഗ്ഷനും SML ജംഗ്ഷനും ഇടയിലാണ് അപകട ഭീഷണി നിലനിൽക്കുന്നത്. ദേശീയപാതയോരത്തെ ടൈലുകൾ പാകിയ ഐറിഷ് ഓടയിൽ മൺകൂന അടിഞ്ഞതോടെയാണ് അപകട ഭീഷണി ഉയർന്നത്. 10 വർഷം മുമ്പ് വീതി കൂട്ടി റോഡ് നിർമ്മിക്കുമ്പോൾ മതിയായ വീതിയിലായിരുന്നു ഐറിഷ് ഓട ഇവിടെയുണ്ടായിരുന്നത്. കാലക്രമേണ സ്വകാര്യ ഭൂമിയിൽ നിന്ന് മണ്ണിടിഞ്ഞു വീണും ഒലിച്ചിറങ്ങിയും വീതി 2 അടിയിലും കുറവായി ചുരുങ്ങി. ഇതോടെ ഇതുവഴി കാൽനട യാത്ര ഏറെ ദുഷ്കരമാണ്. 3 വർഷമായി ഇത്തരത്തിൽ അപകട ഭീഷണി ഉണ്ടായിട്ടും ദേശീയപാത അധികൃതർ യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ രണ്ട് വശത്തുനിന്നും മണ്ണ് ഇങ്ങനെ വന്ന് വീണിട്ട് മറ്റേ എലിയും മറ്റു കാര്യങ്ങളൊക്കെ വന്ന് ചാടിച്ചിട്ടത് ഭയങ്കര ഡേഞ്ചറായിട്ട് കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നൂറുകണക്കിന് കുട്ടികൾ നടന്നു പോകുന്ന ഒരു സാഹചര്യമാണ്. അതുപോലെ തന്നെ ഇവിടെ നിരവധിയായ അപകടങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ നടന്നു പോകാനൊരു രീതിയില്ല. റോഡിന്റെ ബോർഡർ ലൈൻ കഴിഞ്ഞിട്ട് നടക്കാനായിട്ട് ആ പാട് 2 അടി സ്ഥലമേ ഉള്ളൂ. അതിനപ്പുറത്ത് വ്യാപകമായിട്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അത് കളക്ടർക്കൊക്കെ പരാതിയൊക്കെ കൊടുത്തതൊക്കെ ഒത്തിരി ഒഴിവായിട്ടുണ്ട്. കട്ടപ്പന പോലീസിന്റെയൊക്കെ സമയോചിതമായ ഇടപെടൽ മൂലം അതെല്ലാം ഒഴിവായിട്ടുണ്ട്. എങ്കിലും ഇപ്പോൾ അതിഭയങ്കരമായ സ്പീഡിൽ വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു പ്രദേശമാണ്. അവിടെ ഈ ഫുട്പാത്തിൽ വീതി കുറവ് കാരണം ഒരു പ്രശ്നമുണ്ട്. അത് അടിയന്തരമായി അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി, ദേശീയപാത അതോറിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി അതൊന്ന് ലെവൽ ചെയ്ത് ഒന്ന് വൃത്തിയാക്കി ഇടണം എന്നാണ് ഈ നാട്ടുകാർക്ക് വേണ്ടി സൂചിപ്പിക്കാനുള്ളത്.
മൺകൂന നിലനിൽക്കുന്ന ഭാഗത്ത് വളർന്നു നിന്നിരുന്ന കാട് പടലങ്ങളും അപകട ഭീഷണിയുടെ ആക്കം കൂട്ടുന്നുണ്ട്. ഇത് വെള്ളയാങ്കുടി വി ഹെൽപ്പ് SHGയുടെ നേതൃത്വത്തിൽ വെട്ടിനീക്കി. എന്നാൽ മൺകൂന ഇവിടെ നിന്ന് നീക്കുന്നത് ശ്രമകരമാണ്. സമീപത്തായി സ്പെഷ്യൽ സ്കൂൾ ഉൾപ്പെടെ രണ്ട് സ്കൂളുകൾ സ്ഥിതി ചെയ്യുന്നു. ഇവിടെയുള്ള കുട്ടികളടക്കം കാൽനടയായാണ് ഇതുവഴി കടന്നു പോകുന്നത്. അടിയന്തരമായി ഇവിടുത്തെ മണ്ണ് നീക്കം ചെയ്ത് അപകട ഭീഷണി ഒഴിവാക്കണമെന്ന ആവശ്യം ശക്തമാണ്.